നമസ്കാരം. സൗഹൃദ സന്ധിയിലൂടെ രാജ്യത്തിന്റെ വികസനവും വളർച്ചയും സാധ്യമാക്കുക എന്ന തന്ത്രം കൈവിടാതെ മുന്നോട്ടു പോകാനാണ് modi തീരുമാനം. അത് വ്യക്തമാക്കുന്ന ഏറ്റവും വലിയ തെളിവാണ് മാലദ്വീപ് പ്രസിഡന്റ് mohamed muizzu മോദിയുടെ മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്നു എന്നത്. ഇന്ന് രാവിലെയോടെ മുയ്സു രാജ്യത്ത് എത്തിയിരിക്കുന്നു. ഡൽഹിയിൽ നിന്ന് വിമാനമിറങ്ങിയ അദ്ദേഹത്തെ വിദേശകാര്യ സെക്രട്ടറി പവൻ കപൂറാണ് സ്വീകരിച്ചത്. മാലദ്വീപ് പ്രധാനമന്ത്രി ഇന്ത്യയിൽ എത്തിയ വിവരം വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാളാണ് പുറത്തുവിട്ടതും. മൊയ്സുവിനെ വിദേശകാര്യ സെക്രട്ടറി വിമാനത്താവളത്തിലെത്തി സ്വീകരിക്കുന്നതിന്റെ ചിത്രങ്ങൾ അദ്ദേഹം ട്വിറ്ററിലൂടെ പങ്കുവെക്കുകയായിരുന്നു. ഇന്ത്യയും മാലദ്വീപും അയൽക്കാരാണെന്നും സമുദ്രമേഖലയിലെ പങ്കാളികളാണെന്നും അദ്ദേഹം എക്സിൽ കുറിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് പ്രധാനമന്ത്രി narendra modi യുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ മൊയ്സുവിന് ക്ഷണം നൽകിയത്. ഉടൻ തന്നെ ക്ഷണം മുയ്സു സ്വീകരിക്കുകയായിരുന്നു. ഇന്ത്യയുമായുള്ള ബന്ധം വീണ്ടും മികച്ചതാക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് മുയ്സു സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി ഇന്ത്യയിലേക്ക് എത്തിയതെന്നതാണ് സൂചന. narendra modi യുടെ ലക്ഷദ്വീപ് സന്ദർശനത്തെക്കുറിച്ച് മാലദ്വീപ് മന്ത്രിമാർ നടത്തിയ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് ഇന്ത്യ മാലദ്വീപ് ബന്ധത്തിൽ വലിയ വിള്ളൽ വീണത്. അത് തിരുത്തി കുറിക്കാൻ വേണ്ടിയുള്ള ഒരു വരവ് കൂടിയായി മൊയ്സുവിന്റെ ഈ വരവിനെ കാണാൻ സാധിക്കും. മാലദ്വീപ് പിന്നീട് സ്വീകരിച്ച പ്രകോപനപരമായിട്ടുള്ള നിലപാടുകളുടെയൊക്കെ മാറ്റം വരുത്തലായിരിക്കും ഇത്. ആയിരം ശത്രുക്കളെ ഉണ്ടാക്കിക്കൊണ്ടുണ്ടാക്കുന്ന വിജയത്തെക്കാൾ മിത്രങ്ങളെ ഉണ്ടാക്കിയിട്ടുള്ള ഓരോ ചുവടുവയ്പിൽ നിന്നും ലഭിക്കുന്ന വിജയമായിരിക്കും ആയുസോടെ നിൽക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ മോദിയുടെ ഓരോ ചുവടും അത്തരത്തിൽ തന്നെയാണ് ഉണ്ടാകാറുള്ളത്. ഇന്ന് ലോകരാജ്യ നേതാക്കളിൽ ഏറ്റവും അധികം പ്രധാനപ്പെട്ട ഒരാളായി മാറാൻ പ്രധാനമന്ത്രി narendra modi യെ കൊണ്ട് സാധിച്ചതും അതുകൊണ്ട് തന്നെയാണ്. modi ജനങ്ങളെ പറ്റിച്ച് ഉലകം ചുറ്റുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിമർശനങ്ങളായിരുന്നു ഒന്നാം modi സർക്കാരിന്റെ കാലത്ത് ഉണ്ടായിരുന്നത്. നാട് ചുറ്റാൻ ഇയാളെന്തിന് പ്രധാനമന്ത്രിയായി മന്ത്രിസ്ഥാനം ഏറ്റെടുത്തു, അതെന്തിനു ഉപയോഗിക്കുന്നു എന്നുള്ള തരത്തിൽ നിരവധി വിമർശനങ്ങളുണ്ടായി. ആ വിമർശനങ്ങളെല്ലാം മാറ്റിമറിക്കാൻ മോദിക്ക് അധിക സമയം വേണ്ടി വന്നിരുന്നില്ല. മോദിയുടെ ഓരോ യാത്രകൾക്ക് പിറകിലും ആ രാജ്യത്തെ തലവന്മാരുമായി ഒരു സൗഹൃദ സന്ധിയിലേക്ക് എത്തുക എന്നതായിരുന്നു ലക്ഷ്യം. അതേപോലെ തന്നെ അതുവഴി രാജ്യത്തിന് പറ്റുന്ന വലിയ വികസന നേട്ടങ്ങൾ കൈവരിക്കണം. അത് പ്രധാനമന്ത്രി കൃത്യമായി ചെയ്യുകയും ചെയ്തു. അതിനാൽ ഇന്ന് ലോക നേതാക്കളിൽ ഏറ്റവും അധികം സൗഹൃദം സൂക്ഷിക്കുന്ന പ്രധാനമന്ത്രി എന്ന കാര്യം സ്വന്തമാക്കിയത് പ്രധാനമന്ത്രി narendra modi തന്നെയെന്ന് പറയേണ്ടി വരും. എന്ന് വെച്ചാൽ മോദിയെയും ഇന്ത്യയെയും ചൊടിപ്പിക്കാൻ ഇന്ന് ആരും തയ്യാറാകില്ല, അത് ശരിയാകില്ല എന്ന് മറ്റു ലോക നേതാക്കൾ മനസ്സിലാക്കി. അതാണിപ്പോൾ മോദിക്കെതിരെ ആദ്യം വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉന്നയിച്ച് എതിർത്ത് നിന്നിരുന്ന മുയ്സു പോലും ഇപ്പോൾ മോദിയുടെ അല്ലെങ്കിൽ ഇന്ത്യയുടെ സൗഹൃദത്തിന് വേണ്ടി ഇന്ത്യയിലേക്ക് എത്തുന്നത്. മോദിയുടെ മൂന്നാം ഭരണത്തിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ ഇന്ന് മുയ്സു എത്തിയിരിക്കുകയാണ്. നിലവിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളുടെ എല്ലാം പ്രശ്നപരിഹാരം ഉണ്ടാകും എന്ന പ്രതീക്ഷയോടാണ് മൊയ്സുവിന്റെ ഈ വരവ്.